A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അരി പൊടിച്ചെടുത്ത് വറുത്തെടുത്ത അരിപ്പൊടിയാണിത്, പുട്ടിന് പൊടിച്ചെടുത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പുട്ടിന് പൊടി കുഴക്കണ പോലെ ഉപ്പ് വെള്ളം ഒഴിച്ച് ഈ പൊടി ഒന്ന് നനച്ചെടുക്കാം നമുക്ക്. ആദ്യം തന്നെ നമ്മളിത് പുട്ടുപൊടി വറുത്തെടുക്കണ പൊടി കൊണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോഴാണ് അതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു വറുത്ത ആ ഒരു ടേസ്റ്റൊക്കെ അതിന് കിട്ടും. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പൊടി കൊണ്ട് ഉണ്ടാക്കിയാൽ ഇത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത പൊടി കൊണ്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ആ പൊടിയൊക്കെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മുഴുവൻ പൊടി ഞാൻ എടുക്കണില്ല. ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ട് ബാക്കിയുള്ളൂ ഞാനിപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഐറ്റം തയ്യാറാക്കാൻ എടുക്കണേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരമാണ് ആവശ്യമുള്ളത്. നാളികേരം ചിരകിയത് കുറച്ചധികം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. നാളികേരം മുന്നിട്ട് നിന്ന് അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഇനി നമുക്ക് ഇത് തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാൻ പൊടിയൊക്കെ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റി ആ ചീനച്ചട്ടി തന്നെ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എല്ലാം നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കടുക് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ആവശ്യമുണ്ട്. എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ എണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം മുറിച്ചെടുത്തതാണ് എടുത്തത്. അത്യാവശ്യം എരിവുള്ള മുളകായിരുന്നു അതുകൊണ്ട്. ഇനിയിപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് മുളകും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. കടുകും മുളകൊക്കെ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ഊരിയത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ നനച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോണത് പുട്ടുപൊടി കൊണ്ടുള്ള ഉപ്പുമാവാണ്. ഞങ്ങളിവിടെ പൊടി ഉപ്പുമാവ് എന്നാണ് പറയുക. അപ്പോൾ പുട്ടിന് ഞാൻ മാറ്റി വെച്ചതിനെ കൊണ്ടാണ് കേട്ടോ പൊടി കുറച്ച് കുറവായി തോന്നുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഇളക്കിയാൽ ശരിയാവില്ല, കാരണം ക്യാമറ ഓഫാക്കണം. നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഇത് പിടിച്ച് വെച്ചിട്ട് ഇളക്കണം. ഞാനൊരു കയ്യിൽ ഫോൺ എടുക്കൊണ്ടാണ്. അപ്പോൾ ഞാനിത് ആ ക്യാമറ ഒന്ന് ഓഫാക്കിയിട്ട് ഇത് നന്നായി അടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ അടിയെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയെടുത്തു. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ ഉപ്പ് വെള്ളം ചേർത്തിട്ടാണല്ലോ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ച് അടച്ച് വെച്ച് ഇങ്ങനെ വേവിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുക്കുക. അങ്ങനെ ഇടയ്ക്ക് അടപ്പ് മാറ്റി തുറന്ന് കൊടുത്ത് അങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ വീണ്ടും ഇളക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് പരാജയപ്പെട്ടു. വീണ്ടും ഞാൻ പറഞ്ഞല്ലോ ക്യാമറ ഓഫാക്കിയിട്ട് വേണം ഇളക്കാൻ. ഇത് ഗ്യാസ് സ്റ്റൗവിൽ ഇരുന്നിട്ട് ഇതിങ്ങനെ വട്ടം കറങ്ങുകയാണ് നമ്മുടെ പാത്രം. അപ്പം ഞാൻ ക്യാമറ ഓഫാക്കി ഇതൊന്ന് ഇളക്കിയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കട്ടെ. അടി ചേർത്ത് ഇളക്കില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ഇത് പൊട്ടും അടി പിടിച്ചിട്ടില്ല. നമ്മൾ തീയെല്ലാം വളരെ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. അടച്ച് വെച്ച ആവിയിൽ വേണം വേവിച്ചെടുക്കാനും. അപ്പോൾ നമുക്കിതങ്ങനെ അടച്ചും തുറന്നും വേവിച്ചെടുക്കാം. പിന്നെ പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അതാ നമ്മൾ അടപ്പെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നാളികേരം ചിരകിയത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാളികേരം ചേർത്ത് ഈ സമയം ചേർക്കുന്നത് നാളികേരത്തിന് കുറച്ചൊരു വേവുണ്ട്. അപ്പോൾ അതും ഈ ആവിയിൽ കിടന്നൊന്ന് വേവണം. അപ്പോൾ ഞാൻ വീണ്ടും ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് അതിന് ശേഷം പിന്നെ അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലോണം ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടെ ഇതൊന്ന് ആവി കയറ്റിയാൽ മതി, നാളികേരം ഒന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ വീണ്ടും ഇത് അടച്ച് വെച്ചു. അപ്പോൾ അതാ നമ്മുടെ അടപ്പെല്ലാം മാറ്റിയതിന് ശേഷം നമ്മുടെ ഞങ്ങൾ പറയുന്ന പൊടി ഉപ്പുമാവ്, അരിപ്പൊടി ഉപ്പുമാവ്, പുട്ടുപൊടി ഉപ്പുമാവ് എന്നൊക്കെ പറയാം, അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വിളമ്പാൻ നല്ലൊരു ഡിഷാണ്. ഇതിൻ്റെ കൂടെ നല്ല പൂവമ്പഴമോ മൈസൂർ പഴമൊക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.